നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പന്ത്രണ്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാം മാസം ഇരുപത്തി ആറാം തീയതി ബുധവാരം ബുധനാഴ്ച. നാളെ ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തിരണ്ട്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി ആറ്. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത, നാളെ ആയില്യം നക്ഷത്രമാകുന്നു. മണ്ണാർശാല ആയില്യം നാളെയാണ് ആഘോഷിച്ച് വരുന്നത്. എല്ലാ തുലാമാസത്തിലെയും ആയില്യത്തിന് വളരെയധികം പ്രാധാന്യമാണ്. അവിടെയാണ് മണ്ണാർശാലയിലെ ഉത്സവമൊക്കെ നടക്കുന്നത്. നാളത്തെ ദിനം ഈ ആയില്യം നക്ഷത്രത്തിൽ സർപ്പക്ഷേത്ര ദർശനം, സർപ്പവിഷയങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം ഉത്തമമാകുന്നു. നാളത്തെ തിഥി നിങ്ങളറിയുക, നാളെ കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. കറുത്തപക്ഷത്തിലെ അഷ്ടമി രിക്താതിഥിയാണ്. അഷ്ടമി എന്നാൽ എട്ടാമത്തെ തിഥി. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. രിക്ത ഒഴിഞ്ഞ തിഥികളാണ്. രിക്താതിഥികൾ എന്തൊക്കെയാണ്? ചതുർത്ഥി നാല്, നവമി ഒൻപത്, അപ്രകാരം ചതുർദശി പതിനാല്. ഈ മൂന്ന് തിഥികൾ ഒഴിഞ്ഞ തിഥികളാണ്. അപ്രകാരം തന്നെ യാതൊരു ഗുണവുമില്ലാത്തൊരു തിഥിയാണ് അഷ്ടമി തിഥി. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ അഷ്ടമി തിഥിയും സാമ്പത്തിക വിഷയത്തിൽ ശ്രേയസ്സിനെ പ്രദാനം ചെയ്യാറില്ല. ഈ തിഥികളെല്ലാം തന്നെ ചതുർത്ഥി, നവമി, ചതുർദശി നാല്, ഒൻപത്, പതിനാല്, അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ഒരു ശുഭഫലത്തെയും പ്രദാനം ചെയ്യുകയില്ല. പക്ഷേ കറുത്ത പക്ഷത്തിലെ അഷ്ടമിക്കൊരു പ്രത്യേകത, വിവാഹ വിഷയത്തിൽ ഏറ്റവും നല്ല മുഹൂർത്തത്തിന് ആദ്യമായി മുഹൂർത്ത പദവിയിൽ സംസാരിച്ചിട്ടുള്ള ശ്ലോകത്തിൽ പ്രധാന സ്ഥാനം ഇഷ്ടാകൃഷ്ണാഷ്ടമി എന്നാണ്. കറുത്ത പക്ഷത്തിലെ അഷ്ടമി അത് ഭഗവാൻ കൃഷ്ണൻ്റെ ജനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇത്ര പ്രാധാന്യം അഷ്ടമി തിഥിക്ക് നൽ നൽകിയിട്ടുള്ളത്. ബാക്കിയൊരു വിഷയത്തിലും ഈ കറുത്ത തിഥികൾ ഒന്നും തന്നെ അത് വെളുത്ത വെളുത്തതായാലും ഒരു ആനുകൂല്യ സ്ഥിതി ആചാര്യൻ കൽപ്പിച്ചിട്ടില്ല എന്ന് അറിയുക. നാളെ ആയില്യം നക്ഷത്രം വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. യമൻ ഉദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ. യമൻ, ഭരണി, രുദ്രൻ, തിരുവാതിര, അഹി, ആയില്യം, മുപ്പൂരം, പൂരം, പൂരാടം, പുരുരുട്ടാതി, തൃക്കേട്ട ഈ ഏഴ് നക്ഷത്രങ്ങൾ വിതക്കിൽ വിളയാ ഭൂമോ, വിത്തിട്ടാൽ പൊടിക്കില്ല, യാത്ര പോയാൽ തിരിച്ചു വരില്ലെന്ന് പറയുന്ന നക്ഷത്രമാണ്. അതിനാൽ ഒരു യാത്രക്കും നാളത്തെ ദിനം ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ബുധനാഴ്ചയാണ് നാളത്തെ ദിനം. ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രങ്ങളുടെ അധിപനാണ് ബുധൻ. അതിനാൽ നാളത്തെ ദിനത്തിന് ബലം വളരെ കൂടുതലാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനത്തിന് നരസിംഹസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റ് സങ്കേതങ്ങളിലോ വഴിപാടുകൾ ചെയ്യാം. ഏറ്റവും പ്രധാനമായി സർപ്പസങ്കേതത്തിൽ പോയി അവിടെ ആയില്യപൂജ, സർപ്പബലി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്രകാരം തന്നെ the incarnation of Lord Vishnu, വിഷ്ണുവിലെ ദശാവതാരമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ആഭിചാരകർമ്മങ്ങൾ, ശത്രുദോഷ പരിഹാരങ്ങൾക്കൊക്കെ നാളത്തെ ദിനം ഏറ്റവും അധികം അനുകൂലമാണെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.